തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ പടക്കസ്ഫോടനത്തെ തുടർന്ന് അറസ്റ്റിലായവർക്ക് ജാമ്യം. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാൻ ചുമതലപ്പെട്ടിരുന്ന വടക്കുംപുറം കരയോഗവുമായി ബന്ധപ്പെട്ട നാല് പേർക്കും ക്ഷേത്ര ഭാരവാഹികളായ ആറു പേർക്കുമാണ് ജാമ്യം ലഭിച്ചിട്ടുള്ളത്. ക്ഷേത്ര ഭാരവാഹികളായ സതീശൻ, ശശികുമാർ, രഞ്ജിത്ത്, കൃഷ്ണൻകുട്ടി നായർ, അനിൽകുമാർ, സന്തോഷ് എന്നിവർക്കും വടക്കുംപുറം ഭാരവാഹികളായ സജീവ് കുമാർ, രാജേഷ്, സത്യൻ, രാജീവ് എന്നിവർക്കുമാണ് ജസ്റ്റിസ് സി എസ് ഡയസ് ജാമ്യം അനുവദിച്ചത്. ഒരു ലക്ഷം രൂപയും രണ്ട് ആൾജാമ്യവും എന്ന വ്യവസ്ഥയിലാണ് ജാമ്യം. എല്ലാ ശനിയാഴ്ചയും രാവിലെ ഒമ്പതിനും പതിനൊന്നിനുമിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന ഘട്ടങ്ങളിലും ഹാജരാവണം. പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടിനാണ് സ്ഫോടനമുണ്ടായത്. തുടർന്ന് പല സമയങ്ങളിലായാണ് ഇവരെയെല്ലാം അറസ്റ്റ് ചെയ്തത്. ഇതിൽ കഴിഞ്ഞ എഴുപത്തിയൊന്ന് ദിവസവും അമ്പത്തിയഞ്ച് ദിവസവുമൊക്കെയായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഉള്ളവരുണ്ട്. അന്വേഷണം പൂർത്തിയാവുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജാമ്യം അനുവദിക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കി. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ എതിർത്തെങ്കിലും അന്വേഷണം പൂർത്തിയായതായി കോടതിയിൽ അറിയിച്ചു. കേസിൽ അന്തിമ റിപ്പോർട്ട് മാത്രമേ ഇനി സമർപ്പിക്കാനുള്ളൂ. വോളണ്ടിയർമാരായി മാത്രം പ്രവർത്തിക്കുന്നവരാണ് അറസ്റ്റിലായതെന്നും വെടിക്കോപ്പുകൾ കൈകാര്യം ചെയ്തതിന്റെ ഉത്തരവാദിത്തം കരാറുകാരന് മാത്രമാണെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. വെടിക്കെട്ടിനുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിടത്തുണ്ടായ സ്ഫോടനത്തിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പന്ത്രണ്ടോളം വീടുകൾ പൂർണ്ണമായി തകരുകയും മുന്നൂറിലേറെ വീടുകൾക്ക് കാര്യമായ തകരാർ സംഭവിക്കുകയും ചെയ്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.